ഹായ്, നമസ്കാരം. നിശാഗന്ധി പൂത്തത് കണ്ടിട്ടുണ്ടോ? എൻ്റെ വീട്ടിൽ പൂത്തു. വാ, കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ നിശാഗന്ധി പൂത്തു. കണ്ട? പൂമ്പൊടിയൊക്കെ വാരി വിതറി ഇങ്ങനെ നിൽക്കുകയാണ് സുന്ദരി. വേണ്ട.
സൂം ചെയ്ത് സൂം ചെയ്ത് ഇതിനകത്തോട്ട് അങ്ങ് കയറി പോയാലോ എന്ന് ആലോചിക്കുക. നോക്കേ, എന്തുമാത്രം കൗതുകമാണ് ഈശ്വരൻ ഇതിനുള്ളിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. തികച്ചും ഓരോ സൃഷ്ടിയും അതിമനോഹരമാണ്. സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ വളരെയധികം കൗതുകം തോന്നും ഓരോ ജന്മങ്ങളിലും. നല്ല പ്രത്യേക തരം ഒരു മണമാണ് ഇതിന് കേട്ടോ. അത് ഇതിൻ്റെ അടുത്ത് വന്നിരുന്ന് നല്ല രീതിയിൽ ആസ്വദിക്കണം. ആകെ ഇനി ഒരു 2 മണിക്കൂർ ഇത് കണക്ക് വിടർന്ന് നിൽക്കും. മഴയും പെയ്ത് കുറച്ച് കഴിയുന്നോടനെ കൂമ്പി വാടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.